Hey guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 1.5 മാസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ നാട്ടിലെത്തിയേക്കാണ്. നാട്ടിൽ വന്ന് നോക്കുമ്പോൾ വണ്ടികളെല്ലാം ആകെ ചളി പിടിച്ച് പൊടി പിടിച്ച് ആകെ അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടികൾ എടുത്തിട്ട് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജസ്റ്റ് ഒരു അർജൻറ്റ് ഉള്ളതുകൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ തിരിച്ചു തന്നെ പോവും, ബൈക്കിനെ തിരിച്ച് പോവും. ഓക്കെ, അപ്പോൾ വന്ന് നോക്കുമ്പോൾ വണ്ടി ആകെ അലമ്പായിട്ട് കിടക്കുന്നുണ്ട്. കണ്ടപ്പോൾ ആകെ വിഷമം തോന്നി. പിന്നെ എന്താ പറയുക, വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, പിന്നെ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്തിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ ഇട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ സിവിക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. ആകെ മൊത്തത്തിൽ കച്ചറായിട്ട് കിടക്കുകയാണ് കേട്ടോ. കാരണം 1.5 മാസത്തോളമായി വണ്ടി എടുത്തിട്ട് ആകെ ജസ്റ്റ് കൽബൊന്ന് വന്നിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തിടും, ജസ്റ്റ് ഒന്ന് വണ്ടി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിട്ട് ഇടുന്നതാണ് കേട്ടോ. അല്ലാതെ വേറെ വണ്ടി എടുത്തിട്ട് എവിടേക്കും പുറത്തേക്ക് ഇറങ്ങാറില്ല, അങ്ങനെ കിടക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ വീൽസ് കിടക്കുന്നത് നമ്മുടെ 18 ഇഞ്ച് വീൽസ് തന്നെയാണ്, 10.5 ജയിൽ കിടക്കുന്ന വീൽസ് തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. ഈ രണ്ട് സൈഡ്, അപ്പുറത്തെ സൈഡ് ഓൾറെഡി നമ്മൾ പോണ ടൈമിൽ എഡ്ജ് വിട്ടിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്റ്റോക്ക് എടുക്കുന്നത് ഈ സൈഡിൽ. അപ്പോൾ അത് എഡ്ജ് വിട്ടിട്ട് എയർ കുറഞ്ഞിട്ട് എഡ്ജ് വിട്ടിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കിൽ നമ്മൾ ഈ വീൽസ് തന്നെയായിരുന്നു കിടക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ 18 ഇഞ്ച് വീൽസ് തന്നെയായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ എഡ്ജ് വിട്ടിട്ടുണ്ട് കണ്ടോ, അത് എയർ ഇറങ്ങിയിട്ട് എഡ്ജ് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ മൊത്തത്തിൽ അലമ്പായിട്ട് കിടക്കുകയാണ്. വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ആക്കണം. അത് പിന്നെ ഓയിൽ ചെക്ക് ചെയ്യണം. ഓയിൽ ചെക്ക് ചെയ്തിട്ട് എന്താ അവസ്ഥ കാര്യങ്ങളെല്ലാം നോക്കണം. ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് വണ്ടി എടുത്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. വണ്ടി എടുത്ത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ചെക്കിങ് മാത്രമല്ല, ആ വീൽസ് നമ്മൾ മാറിയിട്ട് സ്റ്റോക്ക് വീൽസ് ഇടണം. അപ്പോൾ ഈ വീൽസ് നമ്മളിനി അയച്ചു കൂട്ടാം. ഇനി സ്റ്റോക്ക് വീൽസിലാണ് നമ്മൾ വണ്ടി ഇനി ഇവിടുന്ന് ഇറക്കുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ പോയാലും വണ്ടി ഇവിടെ കിടക്കുമ്പോൾ സ്റ്റോക്ക് വീൽസിൽ തന്നെ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എൻജിൻ റൂം നമുക്ക് ചെക്ക് ചെയ്യാം. ബാറ്ററി ഓൾമോസ്റ്റ് തീരുമാനമായിണ്ടാ ഇല്ല എന്നറിയില്ല, കാരണം കൽബ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ബാറ്ററി മീറ്ററൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ സ്റ്റാർട്ട് ചെയ്ത് അടിച്ചാൽ കിട്ടുമോയെന്നറിയില്ല, നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓയിലൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ക്ലോത്ത് എടുക്കാം. ഓയിൽ ചെക്ക് ചെയ്യാനുള്ള ക്ലോത്ത് ഉണ്ട് ഇവിടെ നമ്മുടെ കയ്യിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന്. അപ്പോൾ ഇതാണ് എൻജിൻ റൂമിൻ്റെ അവസ്ഥ. എൻജിൻ റൂം ആകെ കച്ചറായിട്ട് കിടക്കുകയാണ് കേട്ടോ. പൊടി മാറാലൊക്കെ പിടിച്ചിട്ട് ഓയിൽ എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കി നോക്കാം. ഇനിയിപ്പോൾ കെടുന്നതിൻ്റെ എന്തെങ്കിലും വശപ്പശക്ക് ഇനി വരുമോന്നാവും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതും പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെ കെടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഓയിൽ ലെവൽ കുറവാണല്ലോ. ഓയിൽ ലെവൽ കുറവാണല്ലോ. ഓയിൽ വലിയ കുഴപ്പമില്ല, കരിയുന്നുണ്ട് ഓയിൽ. ഓയിൽ ലെവൽ കുറച്ച് കുറവുണ്ട്, അത് ക്ലിയർ ആക്കണം. സ്റ്റിയറിംഗ് ഓയിലും കുറച്ച് കുറവുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എഞ്ചിൻ ആകെ കച്ചറായിട്ട് എടുക്കുകയാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം.
നമ്മൾ എഞ്ചിൻ റൂം ജസ്റ്റ് ചെക്ക് ചെയ്തു. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, വണ്ടി അടിച്ചാൽ കിട്ടുമോയെന്നറിയില്ല. ബാറ്ററി കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ, പക്ഷേ എന്താ അവസ്ഥ എന്നറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി നോക്കാം. ആ മീറ്ററൊക്കെ വരുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, നമുക്കൊന്ന് അടിച്ചു നോക്കാം. കിട്ടിയിട്ടാ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് കൽബ് സ്റ്റാർട്ട് ചെയ്തിട്ടോണ്ടാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതിനകത്ത് കംപ്രസറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാറ്ററി ലെവൽ കാണിക്കുന്നുണ്ട്, കുറച്ച് കുറവുണ്ട്. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ ബാറ്ററിയുടെ അളവ്, I mean ബാറ്ററിയിൽ എത്ര ചാർജ് ഉണ്ട്, എത്ര വോൾട്ട്സ് ഉണ്ട് എന്ന് ഇവിടെ കാണിക്കും കേട്ടോ. ആ മീറ്ററിൽ കാണിക്കും. അങ്ങനെ ഉപകാരം ഉണ്ട് ആ മീറ്ററിന്. പിന്നെ ഇതെൻ്റെ പൂച്ചക്കുട്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ. ഞാൻ പോകുമ്പോൾ മേടിച്ചിട്ട് വെച്ചിട്ട് പോയതാണ് കേട്ടോ. ക്യൂട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യൂട്ട് പൂച്ചക്കുട്ടിയാണ്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് AC ഇട്ട് നോക്കാം എന്താ അവസ്ഥ. AC-യും കാര്യങ്ങളൊക്കെ കൂളാണ് കേട്ടോ, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, ഓൾ കൂൾ. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെ ആയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. കാരണം കെടുന്നതിൻ്റെ എന്തെങ്കിലും വശപ്പശകുണ്ടോ, എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ എന്നൊക്കെ ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ ഓടിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വീൽസ് മാറ്റണം. വീൽസ് മാറ്റിയിട്ട് സ്റ്റോക്ക് ഇട്ടിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. സ്റ്റോക്ക് വീൽസ് ഷോപ്പിലിരിക്കുന്ന എടുത്തുകൊണ്ട് വന്നിട്ട് വേണം ഇനി ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഫിക്സ് ചെയ്തിട്ടേ വണ്ടി എടുത്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനി അപ്പുറത്ത് ബെൻസ് ഉണ്ട്, ബെൻസ് എന്താ അവസ്ഥ എന്നറിയില്ല, അതൊന്ന് പോയി നോക്കണം. നോക്കാം. ഇപ്പോൾ നിലവിലിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് കാല് കൊടുത്ത് നോക്കാം. സീന് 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 അധികം കൊടുക്കണില്ല, കാരണം നമ്മൾ നിർത്തിപ്പൊട്ടിക്കൽ കുറവാണ്, വലിയ കാര്യമായിട്ടില്ല. എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഞാൻ നിർത്തി പൊട്ടിക്കാറുള്ളൂ. ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ ഷോക്ക് പോകുമ്പോഴൊന്നല്ല, നിർത്തി പൊട്ടിക്കണ മെയിനായിട്ട് നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഈ വണ്ടി ഷോ കുറവാണല്ലോ, നമ്മൾ ഷോക്ക് അങ്ങനെ ഇറക്കാറില്ലല്ലോ അങ്ങനെ. പിന്നെ നമ്മൾ റണ്ണിങ്ങിലാണ് മെയിനായിട്ട് പൊട്ടിക്കാറുള്ളൂ, കാരണം നിർത്തി പൊട്ടിക്കൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടി. ഒന്നാമത് ഈ പൊട്ട് റിസ്ക്കാണ്, പിന്നെ നിർത്തി പൊട്ടിക്കാൻ പാടില്ല ശരിക്കും. വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എയർ വേണം, എയർ ഫ്ലോ വേണം. എയർ ഫ്ലോയിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി പൊട്ടിക്കാൻ പാടുള്ളൂ. നിർത്തി പൊട്ടിക്കുമ്പോഴൊക്കെയാണ് ഓരോരോ ഹീറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് മറ്റേ കൂളൻ്റൊക്കെ തിളയ്ക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം അതിനെക്കുറിച്ച് ഞാനധികം പറയുന്നില്ല. നമ്മൾ ഇനി നമുക്ക് ബെൻസ് ഒന്ന് ജസ്റ്റ് പോയി നോക്കി നോക്കാം, നമുക്ക് എയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ആ എയർ കുഴപ്പമൊന്നുമില്ല, പൊങ്ങുണ്ട്, താവുണ്ട്. ഓക്കെ, എയർ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സെറ്റാണ്. അപ്പോൾ സിവിക്ക് സെറ്റാണ്. സ്റ്റാർട്ടിങ്ങിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി വണ്ടി എടുത്ത് ഇറങ്ങിയാലാണ് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയുള്ളൂ. ഇനി മുന്നേ നമുക്ക് വീൽസ് മാറ്റണം. ഓക്കെ, എന്നിട്ട് വേണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ബെൻസ് ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ബെൻസ് ആദ്യം നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് കടയിൽ നിന്ന് സ്റ്റോക്ക് വീൽസ് എടുത്തിട്ട് വരാം. ഇതേ ഈ സൈഡിൽ നമ്മുടെ ബെൻസ് കിടക്കുന്നുണ്ട്. ബെൻസും ആ കച്ചറായിട്ട് ആകെ അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ, ചളിയായിട്ട്. ഓക്കെ, വേണ്ട, ആകെ പൊട്ടിയിട്ട് എടുക്കുകയാണ് വണ്ടി. മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് കാണിച്ചു തരാം. വേണ്ട, ആകെ അലമ്പാണ് കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാണണ്ടാവില്ല. ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ സ്റ്റാർട്ടാവണ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല, കാരണം അത്യാവശ്യം വലിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെയാണ് ഇതിന്. ഓക്കെ, വേണ്ട, ഇത് പിന്നെ ആ സ്റ്റാർട്ടിങ് ഇഷ്യൂസോ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, സെറ്റാണ്. ബെൻസാകുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ബെൻസാകുമ്പോഴല്ല, ഇതിൻ്റെ ബാറ്ററിയുടെ ഗുണമാണ് ശരിക്കും. കുറേ കിടന്ന് കഴിഞ്ഞാൽ പോകാൻ സാധ്യത ഉണ്ട്, പോവുകയും ചെയ്യാം. നമുക്കിതുപോലെ ബാറ്ററി ഇറങ്ങിയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാറ്ററി മാറിയപ്പോഴാണ് ക്ലിയർ ആയത്. ഇപ്പം അതിലിരിക്കുന്നത് പുതിയ ബാറ്ററിയാണ് കേട്ടോ, കുറച്ചായിട്ടുള്ള മാറ്റിയിട്ട്. ഓക്കെ, സെറ്റ്. AC-യും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. യെസ്, ഓക്കെയാണ്, കൂളുണ്ട്. ഓക്കെ, അപ്പോൾ അതും സെറ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി പുറത്തേക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം വണ്ടി മൊത്തത്തിലുള്ള ഒരു കോലം. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് നമുക്ക് ബെൻസ് കഴുകാൻ പോവാം. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് പുറമൊന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. ആകെ ഉള്ളും ആകെ അച്ചറായിട്ടിരിക്കുകയാണ് കേട്ടോ. വേണ്ട, വണ്ടി ആകെ അലമ്പായിട്ട് എടുക്കുകയാണ്, ചളിയായിട്ട് ചെവിക്ക് എടുക്കണ പോലെ തന്നെയാണ് ആകെ അച്ചറായിട്ട് എടുക്കുകയാണ് കേട്ടോ. സി, ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ അവസ്ഥ. ആകെ അച്ചറായിട്ട് എടുക്കുക, സീന് കണ്ടാ. കൊണ്ടുപോയി വാഷ് ചെയ്തിട്ട് ക്ലീൻ ആക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബെൻസിൻ്റെ മുകളിൽ കുറച്ച് പരിപാടി ഉണ്ട്. പോണേക്കാളും മുന്നേ ഇൻഷാ അള്ളാ ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ വാഷിങ്ങിന് കൊണ്ടുപോകാം. ഇത് വാഷിങ് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പ്ലാൻ ചെയ്യാം. ഓക്കെ, സോ നമ്മളിത് വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മളടുത്ത് നമ്മൾ സ്ഥിരം കൊണ്ടുപോകാറുള്ള, നമ്മൾ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും, കൊണ്ടുപോകാറുള്ള വാഷിംഗ് സെൻറ്ററിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നിട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ചിട്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്, വാഷ് ചെയ്തോളും. ഓക്കെ, ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് നോക്കി, ഡ്രൈവിൽ വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സ്മൂത്താണ്. ഓക്കെ, ഇനി സിവിക്ക് എടുത്താലേ അറിയുള്ളൂ, സിവിക്ക് എടുത്താലേ നമുക്ക് അറിയാൻ പറ്റും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ അവസ്ഥ എന്നൊക്കെ. നോക്കാം നമുക്ക്. ഇതിലിപ്പോൾ ഡ്രൈവിങ്ങിൽ വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല കേട്ടോ. എയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കി, അതായത് പൊക്കി താഴ്ത്തി നോക്കി നോക്കി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കൽബ് സ്റ്റാർട്ട് ചെയ്തിരുന്നതുകൊണ്ട് പിന്നെ വലിയ സീനൊന്നുമില്ല കേട്ടോ. അള്ളാ തിരക്കുണ്ടല്ലോ, ഗംഭീര തിരക്കാണല്ലോ. എന്താക്കിപ്പോൾ വാഷ് ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല, നോക്കി നോക്കാം നമുക്ക്. നമ്മളിതേ വാഷിങ്ങിലെത്തി. ഇവിടെ കുറച്ച് നേരം നിന്നു, ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം അത്രയും വണ്ടികളുണ്ട്, നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും. അത്രയും കുറച്ച് നേരം നിന്ന് ഞാൻ കുറയോ നോക്കാൻ വേണ്ടിയിട്ട് കുറയണില്ല. അപ്പം നമ്മളെന്താ ചെയ്യുന്നു, വണ്ടി ഇവിടെ ഇട്ട് കൊടുത്തിട്ട് ഷോപ്പിൽ പോകാൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട്, കാരണം വാഷ് ചെയ്യാനും ടൈം വേണം. ഓൾറെഡി ഇപ്പോൾ അവിടെ വാഷ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വാഷ് കഴിഞ്ഞിട്ട് ഇതവർ കഴുകിക്കോളും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് വണ്ടി എടുക്കാം, നല്ലത്. ഇല്ലെങ്കിൽ ഇവിടെ പോസ്റ്റ് ആവേണ്ടി വരും. ഓക്കെ, നമുക്ക് വണ്ടിയുടെ സൈഡിലിട്ടിട്ട് നമുക്ക് ഷോപ്പിൽ പോകാം. അപ്പോൾ നമ്മളിതേ വണ്ടി വാഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എടുത്ത് നമ്മളിതേ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ ജസ്റ്റ് വാഷ് ചെയ്തൊന്ന് കാണിച്ചു തരാം ക്ലീൻ ആയത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ PS സിവിക്ക് ഇന്ന് നമുക്ക് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, കാരണം ഇപ്പോൾ സമയം ഏകദേശം 5:30. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ പോയി വീഡിയോ എടുക്കുമ്പോഴത്തേനും സമയം ആയി, നോമ്പറക്കാനുള്ള സമയമാവും. അപ്പോൾ അതുകൊണ്ട് സിവിക്കിൻ്റെ വീഡിയോ നമുക്ക് വേറൊരു വീഡിയോ ആക്കിയിട്ട് നമുക്ക് ഇടാം. നമുക്ക് ആ വീൽസ് മാറണം, അങ്ങനെ കുറേ പണിയുണ്ട് സിവിക്കിൻ്റെ മുകളിൽ. പിന്നെ വാഷ് ചെയ്യണം, പിന്നെ വീൽസ് എടുക്കുന്ന ഷോപ്പിലാണ് എടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിപ്പോൾ ബെൻസ് അവിടുന്ന് വാഷിങ് കഴിഞ്ഞിട്ട് നേരെ ഇപ്പോൾ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കടയിൽ പോകണ്ടാവുള്ളൂ. ഇനി കടയിൽ പോയിട്ട് വരുമ്പോൾ വീൽസ് എടുത്ത് വന്നിട്ട് ഇൻഷാല്ലാ നാളെ നമുക്ക് സിവിക്കിൻ്റെ പരിപാടി നോക്കാം. നമ്മളിതേ വീട്ടിലെത്തി. സിവിക്കാട് എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ഇട്ട വണ്ടി റിവേഴ്സ് ഇട്ടിട്ട് നമുക്ക് വീഡിയോ അതിൻ്റെ ചെയ്യാം, വാഷ് ചെയ്ത് കാണിച്ചിട്ട് കേട്ടോ. യെസ്, വണ്ടി പാർക്ക് ചെയ്തു. സി, ഓൾമോസ്റ്റ് ക്ലീൻ ആയിട്ടുണ്ട്. കുറച്ച് പൊടിയായിട്ട് കിടന്നതിൻ്റെ ചെറിയൊരു വശപ്പശൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇൻഷാല്ലാ നമുക്കൊന്ന് ഫുള്ളൊന്ന് കട്ട് ചെയ്തിട്ട് പോളിഷ് ചെയ്യാം, അപ്പോൾ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ വണ്ടി ക്ലീൻ ആയിട്ടാ. അപ്പോൾ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് സിവിക്ക് എടുത്തിട്ട് ഇൻഷാല്ല നാളെ നമുക്ക് ഇറങ്ങാം. വീൽസും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമുക്ക് സിവിക്ക് എടുത്തിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഫുള്ള് വാഷ് ചെയ്തിട്ട് സിവിക്കേറ്റ് നടക്കാം. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് തന്നെ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കണം. പിന്നെയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.